Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഹെയർ കട്ടിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഋതുവിന് കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നു മുടി വെട്ടണമെന്ന്. പക്ഷേ ആശാത്തി വീട്ടിലില്ല, നേഴ്സറി പോയിരിക്കുകയാണ്. അപ്പോൾ അവളെ വിളിച്ചുകൊണ്ട് വരാൻ ഞാനും അമ്മയും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണമായിരിക്കും ഇത്ര മേക്കപ്പ് എന്തിനാ ഹെയർ കട്ട് ചെയ്യാൻ പോണേന്ന്. ഞാൻ റീൽസൊക്കെ എടുത്ത ശേഷമാണ് ഋതുവിനെ വിളിക്കാൻ പോകുന്നത്. അവളെ വിളിച്ചിട്ട് വന്നിട്ട് റെഡിയാക്കിയിട്ട് നമുക്ക് ഹെയർ കട്ട് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചു.
എവിടെ പോണ ഋതു?
ഹോട്ടലിൽ പോണു.
അതെ, ഓട്ടോയിൽ എവിടെ പോകുന്നു? എവിടെ പോണ ഓട്ടോയില്? പറ.
മുടി വെട്ടെ.
മുടി വെട്ടാനാ? മുടി വെട്ടണം, പിന്നെ എന്തോന്ന് ചെയ്യണം? മുടിയിൽ എന്തോന്നൊക്കെ ചെയ്യണം?
കണ്ണല്ലായിരുന്നു.
കളർ അടിക്കണോ? കളർ അടിക്കണോ? അയ്യോടോ, ഇത്രയും ചെറിയ പ്രായത്തിലാ? പോവാം പോവാം, കുത്തി കുത്തി പോവാം. നീ ചെരുപ്പ് ശരി തന്നെ ഇട്ടിരിക്കണം.
അങ്ങനെ നമ്മൾ നേരെ പാർലറിലോട്ട് പോയിട്ടുണ്ട്. ഇത് ട്രിവാൻഡ്രത്തുള്ള കുടപ്പനക്കുന്നാണ് കേട്ടോ ഈ പാർലർ. മണീസ് ഫാമിലി സലൂണാണ് ഈ പാർലറിൻ്റെ നെയിം. എല്ലാവർക്കും സെർച്ച് ചെയ്താൽ കിട്ടും, ഇൻസ്റ്റയിൽ കിട്ടും, യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ വന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഋതുവിനെയും കൊണ്ട് വരുന്നത്. ആദ്യം വന്നപ്പോൾ അമ്മയും നാത്തൂനും കൂടെ വന്നായിരുന്നു മുടി വെട്ടാൻ. പക്ഷെ അവൾ സമ്മതിച്ചില്ല. അതുകൊണ്ട് ഞാൻ വന്നാൽ വെട്ടാമെന്ന് പറഞ്ഞിട്ട് അടുത്ത് രണ്ടാമത് വരുന്നതാണ്. എന്താവുമെന്ന് എനിക്കറിയില്ല. വീട്ടിൽ വെച്ചൊക്കെ ഓക്കെ സെറ്റാണ്, മുടിയൊക്കെ വെട്ടാം. പിന്നെ ദേവു എന്ന് പറയുന്ന ഒരു റിലേറ്റീവ് ഉണ്ട്, ആ ചേച്ചിയെ പോലെയൊക്കെ മുടി വെട്ടാമെന്ന് പറഞ്ഞിട്ടാണ് ആശാത്തി വന്നത്. പക്ഷെ എന്താവുമെന്നറിയില്ല. അപ്പോൾ നമ്മളവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു അപ്പുറത്തെ സെക്ഷനിൽ പോകാൻ, ബോയ്സിൻ്റെ സെക്ഷൻ. ഇവിടെ ബോയ്സ് സെക്ഷനും ഉണ്ട്, ഗേൾസ് സെക്ഷനും ഉണ്ട്. അപ്പോൾ ഗേൾസിൽ അവിടെ എല്ലാം ഫുൾ കസ്റ്റമേഴ്സാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഫ്രീ ആണ് ചെയേഴ്സ്. അങ്ങനെ നമ്മൾ ഇപ്പുറത്തെ ബോയ്സിൻ്റെ സെക്ഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ സ്ഥലമില്ലെങ്കിൽ ഇവിടെ വെച്ചിട്ടാണ് ഗേൾസിനൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സ്റ്റുഡിയോ. അപ്പോൾ ഞാൻ ഋതുവും അമ്മയും കൂടെ അവിടെ ഇരുന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മലയാളി ചേച്ചി വിടാമെന്ന് പറഞ്ഞു ഋതുവിനെ മുടി വെട്ടാൻ വേണ്ടി. അപ്പോൾ അവൾ ചിലപ്പോൾ ഇരിക്കും എന്ന പ്രതീക്ഷയോടാണ് ഇരിക്കുന്നത്. ആശാത്തി ഇങ്ങനെ ഇരിക്കുകയാണ്, എന്തോ സംഭവിക്കും. അങ്ങനെ ആ ചേച്ചി വന്നപ്പോൾ അവൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നില്ല. അങ്ങനെ ഞാനും കൂടെ ഇരുന്ന് കേട്ടോ അവളെ കൂടെ മുടി വെട്ടാൻ. ലാസ്റ്റ് എന്നെ മുടി വെട്ടും പോലെയാണ് ഞാൻ അവളുടെ കൂടെ ഇരുന്നത്. അങ്ങനെ ഞാൻ ഇരുന്നു. അപ്പോൾ അവളുടെ ദേഹത്ത് ഇടാൻ സമ്മതിച്ചില്ല. ലാസ്റ്റ് എൻ്റെ ദേഹത്തിട്ടു കേട്ടോ. എൻ്റെ ദേഹത്തെങ്കിലും മുടിയാവാതെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇട്ടു. അവൾ എൻ്റെ തോളിൽ കയറിയാണ്. അപ്പോഴേ മനസ്സിലായി വശപ്പശകും ഇന്നും നടക്കൂലെന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഓരോന്ന് പറയുന്നുണ്ട്, കുഞ്ഞാവേ എത്ര വയസ്സായി, നേഴ്സറി പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവളെ ഒന്ന് മിങ്കിൾ ചെയ്തെടുക്കാൻ വേണ്ടി എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ.
അവൾ ഒന്നിനോടും അടുക്കുന്നില്ല. അവൾക്ക് മുടി അവിടെ ഇരുന്നപ്പോൾ മുടി വെട്ടണ്ട, അതുവരെ അവൾക്ക് മുടി വെട്ടണം. പിന്നെ ആ പുറത്ത് മീനൊക്കെ ഉണ്ട് കേട്ടോ, ആ മീനൊക്കെ പോയി കാണിച്ചു കൊടുത്തു. എന്നിട്ടാണ് അടുത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ചീപ്പ് കോതിയപ്പോൾ തന്നെ സമ്മതിക്കുന്നില്ല കേട്ടോ. മുടി വെട്ടാൻ വന്ന ചേച്ചി പാവമാണ് കേട്ടോ. നല്ലപോലെ ആൾ ശ്രമിക്കുന്നുണ്ട് ഓരോന്ന് പറഞ്ഞ്, പക്ഷേ ഋതു അടുക്കുന്നില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ചേച്ചിയുടെ സംസാരം. പാവം ചേച്ചി. പക്ഷെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, എന്നിട്ടും ആൾ നമുക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുക, ഇപ്പം പറ്റുമെന്ന് വെച്ചിട്ട്. എന്നിട്ട് എവിടെ പറ്റാൻ.
മുടി വെട്ടിയില്ലെങ്കിലേ അമ്മ വെട്ടാം.
മുടി വെട്ടിയാലേ അമ്മ വെട്ടാവേ.
മക്കള് വെട്ടാം വെട്ടാം, അമ്മ വെട്ടാം. അമ്മ വെട്ടിയ മക്കള് വെട്ടോ?
ആന്റി പിടിക്കാം, ആന്റി പിടിക്കട്ടെ.
അമ്മ വെട്ടിയ മക്കള് വെട്ടോ?
അയ്യേ വെട്ടണം മക്കളെ, നമുക്ക് പാച്ചല്ലൂര് പോവാം.
അമ്മ വെട്ടിയ മക്കള് വെട്ടോ?
നിങ്ങളുടെ റെക്കമെൻഡേഷൻ വന്നതാണോ?
പാച്ചല്ലൂര് പോവണ്ടേ?
അതുകൊണ്ട് ആന്റിക്ക് വേറെ സമയമുണ്ട്, വേറെ വെട്ടാൻ പോണം. ഒരു കുഞ്ഞാവ് അവിടെ വന്നിരിക്കുന്നു, കുഞ്ഞാവ, ചെറിയ കുഞ്ഞാവ
ചെയ്ത ആൾക്കറിയാം അത് എന്താണെന്നുള്ളത്. കാരണം എന്നെ ലാമിനേഷൻ എല്ലാം ഇപ്പോഴുള്ളത്.
വഴക്കുണ്ടാക്കാത്ത ഒരു കുഞ്ഞാവ നമുക്ക് ഐസ്ക്രീം മേടിക്കാം.
മൂന്ന് വെട്ടണ്ട.
അയ്യോ എന്തായാലും മക്കളെ,
അതന്നെ ചെയ്ത
ഐസ്ക്രീം വേണോ? ഐസ്ക്രീം വേണോ? ഐസ്ക്രീം.
നമുക്ക് പാച്ചല്ലൂര് പോണ്ടേ?
ഇതുകൊണ്ട് ഇതുകൊണ്ട് കണ്ട കാത് കുത്തും മക്കളെ, കാത്.
കുഞ്ഞ് സമ്മതിക്കും.
ഇതുകൊണ്ട് കണ്ട ഇങ്ങനെ ഇങ്ങനെ വെട്ടണണ്ട. ഇങ്ങനെ ഇങ്ങനെ വെട്ടുമ്പോഴത്തേക്കും ഒരു സിംഹം വരുവേ. സിംഹ ചാടി.
ഋതുവിന് ലാസ്റ്റ് മൊബൈൽ കൊടുത്തു നോക്കി. അപ്പോൾ ആൾ കുറച്ച് നേരം മിണ്ടാതിരുന്നു. അപ്പോൾ വിചാരിച്ചു ആ ഇപ്പം പറ്റുമെന്ന്. പക്ഷേ പിന്നെയും ഇടഞ്ഞു. പിന്നെ ആ ചേച്ചി ചീപ്പൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു രക്ഷയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ എൻ്റെ മുടിയെങ്കിലും വെട്ടാമെന്ന്. അങ്ങനെ ഞാൻ അപ്പുറത്തെ സെക്ഷനിൽ പോയിട്ടുണ്ട്.
പറയൂ, എങ്ങനെ വേണം haircut?
Layer.
Layer, long layer.
ആ, ലോ.
ഇത് താഴോട്ട് നല്ല രീതിയിൽ വോളിയം കുറവാണ്.
പറ്റണ രീതിയിൽ ഹെയർ ലെങ്ത് കുറയ്ക്കാൻ.
ലെങ്ത് കുറയ്ക്കാതെ പറ്റുന്ന രീതിയിലുള്ള ലെയർ വേണം. ഒരുപാട് മുകളിലോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല ലെയർ.
ആ, ഓക്കെ.
നമുക്ക് ബോട്ടം ലെയർ കൊടുക്കാം. ഒരുപാട് മുകളിലോട്ട് കൊണ്ടുവന്നാൽ വീണ്ടും ലെങ്ത് വോളിയം കുറയും.
ആ, കുറയല്ലേ?
ലെങ്ത് ഉള്ളതുകൊണ്ട് പിന്നെയും വോളിയം കുറയും.
ഓ, അപ്പം അങ്ങനെ.
നേരത്തെ ഏത് കിട്ടില്ല ചെയ്തിരിക്കുന്നത്? ലെയർ ചെയ്യുന്നുണ്ടോ? അല്ലല്ലോ,
ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ലെങ്ത് കുറയ്ക്കണ്ടല്ലോ. അപ്പോൾ
മാക്സിമം ലെങ്ത് കുറയ്ക്കാതെ വെട്ടണം.
മാക്സിമം ലെങ്ത് കുറയ്ക്കാതെ വെട്ടണം, എല്ലാവരുടെയും ആവശ്യം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ, ഓക്കെ.
അപ്പോൾ ആ ചേട്ടൻ ചോദിച്ചു ഏത് ഹെയർ കട്ടാണ് വേണ്ടത്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ വായിൽ വന്നത് ലെയറാണ്. സത്യം പറഞ്ഞാൽ ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു ഞാൻ ഇന്ന് മുടി വെട്ടാൻ പോകുന്നു എന്നൊരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു.
അപ്പോൾ അതിനെപ്പറ്റിയൊന്നും എനിക്ക് വലിയ മുടി ഇങ്ങനെ വെട്ടണമെന്നൊന്നും ഞാൻ പ്ലാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ മുമ്പ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വെട്ടണമെന്ന്, പക്ഷേ ലെയറല്ല, മറ്റേ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ കട്ട് ചെയ്തിടണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ, ഏതാ വെട്ടേണ്ടത്. പെട്ടെന്ന് എൻ്റെ വായി വന്നത് ലെയറാണ്. അങ്ങനെ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ലെയറാണെന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ബോട്ടം ലെയർ വെട്ടുന്നതായിരിക്കും ബെറ്റർ, അല്ലെങ്കിൽ കുറച്ചും കൂടെ മുടി കയറുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ബോട്ടം മതി എന്ന് പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഹെയർ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്യാണ് കേട്ടോ. ഈ വാഷ് ചെയ്യുന്നത് ഋതുവിന് എന്താ ഇൻട്രസ്റ്റ് എൻ്റെ മുടി വെട്ടുന്നത് കാണാൻ. അവൾക്ക് പക്ഷേ അവളുടെ മുടി വെട്ടാൻ വയ്യ. അവളുടെ മുടി വെട്ടാൻ പോയിട്ട് ലാസ്റ്റ് എനിക്ക് വെട്ടേണ്ടി വന്ന അവസ്ഥയാണ് ആയത്. പിന്നെ ആ ചേട്ടന്മാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് ഋതുവിനെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് വെട്ടാൻ. പക്ഷേ എവിടെ നടക്കാൻ, ഒരു അടവും അവളുടെ മുന്നിൽ നടക്കൂല കേട്ടോ. അങ്ങനെ അപ്പോൾ എൻ്റെ തലയിൽ സത്യം പറഞ്ഞാൽ നല്ല എണ്ണയൊക്കെ തേച്ചൊക്കെയാണ് ഞാൻ പോയത്. അത്രയും എണ്ണയൊക്കെ വാരിപ്പൂശി അങ്ങനെ നല്ലപോലെ ആ ചേച്ചി വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. വാഷ് ചെയ്ത ശേഷം എൻ്റെ മുടിയുടെ ഇത് കണ്ടോ, നെരുക്കം. ഇതാണ് എൻ്റെ മുടിയുടെ നെരുക്കം കണ്ടോ. വാഷ് ചെയ്താൽ എൻ്റെ മുടി ഒട്ടുമില്ല. എന്നിട്ട് ആ ചേട്ടൻ ചോദിക്കുന്നുണ്ട് എത്ര വെട്ടണമെന്ന് നമുക്ക് കാണിച്ചു തരും, ഇത്ര വെട്ടട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത്ര വെട്ടിയാലേ എന്ന് വെച്ചാൽ എൻ്റെ തുമ്പുണ്ടല്ലോ, തുമ്പ് ഒട്ടും നെരുക്കമില്ല. അങ്ങനെ അത്രയും വെട്ടിയാലേ കൊള്ളാവൂ. അങ്ങനെ ഓരോ ലെയർ പാർട്ടായിട്ട് എടുത്തിട്ടാണ് ഈ Layer cut വെട്ടുന്നത്, ബോട്ടം ലെയർ. അങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുഖത്തിന് ചേരുമോ ഇല്ലേന്ന് എനിക്ക് അറിയില്ല. അങ്ങനെ അപ്പുറത്തേയും ഒരു ആൻറ്റി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ആൻറ്റിയും ഇങ്ങനെ മുടിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ആൻറ്റി നല്ല കമ്പനിയായ കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ നല്ല ഹെൽപ്പ്. ഞാൻ ആദ്യം വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒട്ടും വെട്ടമില്ലായിരുന്നു, ഇങ്ങനെ ഇരുണ്ടിരുന്നു. അപ്പോൾ ആൻറ്റി ചോദിച്ചു ഇതെന്താ ഇരുണ്ടിരിക്കുന്നത്, ലൈറ്റ് കൂട്ടുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആൾ ഫുൾ സപ്പോർട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ചേട്ടന് ഇവരുടെ ഇതിൽ ഒരിതുണ്ട് കേട്ടോ, ഇൻസ്റ്റയിലും ഉണ്ട് യൂട്യൂബിലും ഉണ്ട്. Manis family salon എന്നാണ് ഇവരുടെ യൂട്യൂബ് ചാനൽ നെയിം. ഇൻസ്റ്റയിലും അങ്ങനെ തന്നെ. കുറേ പേര് വരുന്നുണ്ട്, ദൂരെ നിന്നൊക്കെ വന്നാണ് മുടി വെട്ടുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് വെട്ടാം കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ Manis family salon എന്ന് തപ്പിയാൽ യൂട്യൂബിൽ കിട്ടും, ഇൻസ്റ്റയിലും കിട്ടും കേട്ടോ. ഇവർ യൂട്യൂബിൽ ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ. ഇൻസ്റ്റയിൽ കോൺടാക്റ്റ് ചെയ്താലും ചേട്ടൻ പറഞ്ഞു തരും അവൈലബിൾ ആയുള്ള സമയം. നിങ്ങൾക്ക് ആ സമയം അനുസരിച്ച് വന്നാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ.
സത്യം പറഞ്ഞാൽ അവിടെയൊന്നും ഇരിക്കാൻ സ്ഥലമില്ലെന്ന് തന്നെ പറയാം. ഇതിന് ഓരോ സെക്ഷനുണ്ട് അവർക്ക്, ഓരോ അപ്പുറത്തൊരു സെക്ഷൻ, അങ്ങനെ ഇങ്ങനെ ഓരോ സെക്ഷനുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ത്രെഡും ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ത്രെഡ് ചെയ്യുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അവിടെ ഫുള്ളും ആളായിരുന്നു. പിന്നെ കുറച്ച് എനിക്ക് ഒരു മടിയുണ്ടായിരുന്നു, അവിടെ ഫുള്ളും ആൾക്കാരല്ലേ. ഇവിടെ ആകുമ്പോൾ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആൻറ്റി നല്ല സപ്പോർട്ടാണ്, വീഡിയോ എടുക്കാൻ നല്ല സപ്പോർട്ടാണ്. എൻ്റെ ക്യാമറയൊക്കെ ഇങ്ങനെ ഇരുണ്ടിരുന്നപ്പോൾ ആൻറ്റിയാണ് എല്ലാം സെറ്റാക്കി തന്നത് എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് Hairstyle വേണമെങ്കിലും ആൾ സൂപ്പറായിട്ട് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് തരും. പക്ഷേ എൻ്റെ തലയിൽ ഭയങ്കര എണ്ണമയമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല എൻ്റെ മുടി വെട്ടുമെന്ന്. അപ്പോൾ എന്താ നമുക്ക് ഈ ഹെയറിൽ എണ്ണ ഇരുന്ന ഇവർക്ക് കട്ട് ചെയ്യാനും അതേപോലെ സ്റ്റൈൽ ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ വാഷ് ചെയ്യും, എന്നാലും വാഷ് ചെയ്താലും നമ്മുടെ തലയിൽ ചെറുതായിട്ടെങ്കിലും മറ്റേ എണ്ണയുടെ കണ്ടൻറ്റ് കാണും. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഈ പോകുന്ന ദിവസം എണ്ണ നല്ലപോലെ വാരി അങ്ങ് പൂശി, ഷാമ്പൊന്നും ഇട്ടില്ല, അങ്ങ് വാരി പൂശിയിട്ടാണ് ഞാൻ പോകുന്നത് ഈ ദിവസം. അല്ലെങ്കിൽ ഞാൻ ഷാമ്പൊക്കെ ഇട്ട് നല്ലതായിട്ടാണ് പോവുക. സത്യം പറഞ്ഞാൽ ഒരു പഴഞ്ചനെന്ന് തന്നെ പറയാം കേട്ടോ. ഈ ഞാൻ എല്ലാ ദിവസവും എണ്ണ തേക്കാറില്ല, എണ്ണ തേക്കുന്ന ദിവസം വാരി അങ്ങ് പൂശും, അതാ എൻ്റെ സ്വഭാവം. അപ്പോൾ ആ ചേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഇത്രയും എണ്ണ ഒന്നും വാരി തേക്കാൻ പാടില്ല, മുടി കൂടുതൽ ഡ്രൈ ആക്കിയേ ഉള്ളൂ എന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഇതിനെപ്പറ്റി എനിക്ക് വലിയ അറിവൊന്നുമില്ല. എൻ്റെ വിചാരം ഈ എണ്ണയൊക്കെ വാരി നല്ലപോലെ ഓയിലൊക്കെ ചെയ്താൽ മുടി വളർന്ന് ഇറങ്ങും. നമ്മളെ നമ്മുടെ പഴയ അമ്മൂമ്മമാരൊക്കെ പറയുന്നതല്ലേ, മുടി തേച്ചില്ലെങ്കിൽ മുടി ചീത്തയായി പോവും എന്നൊക്കെ പറയുന്നതല്ലേ. അതുകൊണ്ട് ഞാൻ വാരി അങ്ങ് പൂശുന്നതാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ അവർ എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ സലൂണിൽ പോയിട്ടുള്ളത് രണ്ടോ മൂന്നോ പ്രാവശ്യമാണ്, പിന്നെ അല്ലാതെ ഞാൻ പോയിട്ടില്ല. ഞാൻ ത്രെഡ് ചെയ്യുന്നത് ഞാൻ സ്വന്തമായിട്ട് എടുത്തിട്ട് ത്രെഡ് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഞാൻ വലുതായിട്ട് ഈ പാർലറിലോ സലൂണിലോ ഒന്നും പോവാറില്ല. പക്ഷേ ഇവിടെ പോയപ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ ത്രെഡ് ചെയ്യുമ്പോൾ ജസ്റ്റ് നോർത്ത് ഇന്ത്യൻസ്, നമുക്ക് അവരുടെ ലാംഗ്വേജ് ഒന്നും നേരെ അറിയില്ലല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ത്രെഡ് ചെയ്തിട്ട് പോവാം, ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇവിടെ ഹെയർ കട്ട് ചെയ്യാൻ പോയത്. ഞാൻ തന്നെയാണ് വീട്ടിൽ ഹെയർ കട്ട് ചെയ്ത് പരീക്ഷിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഒരു സലൂണിൽ hair cut ചെയ്യാൻ പോയതാണ് കേട്ടോ. അല്ലാതെ വേറെയും പോയിട്ടുണ്ട്, ചെറിയ ചെറിയ ആൻറ്റിമാരുടെ സലൂണിലൊക്കെയാണ്. ഇതാണ് വലിയ സലൂണിൽ ഞാൻ പോയിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞു വന്ന കാര്യം, അവർ എല്ലാം നല്ല കമ്പനിയാണ്. അവിടെ ഉള്ള ചേച്ചിമാരായിരുന്നാലും ചേട്ടന്മാരായിരുന്നാലും നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നാലും അവരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ അവർ നല്ല ഫ്രണ്ട്ലിയാണ്. പിന്നെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ല ഡീറ്റെയിൽഡായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന്. പക്ഷേ അവർ ഫുൾ സപ്പോർട്ടായിരുന്നു കേട്ടോ. എനിക്കറിയില്ലെങ്കിൽ പോലും അവർ എനിക്ക് എടുത്തു തരുന്നുണ്ട്. അതാ ബെറ്റർ. ഞാൻ അവിടെ വെച്ചിട്ടാണ്. ആദ്യമൊക്കെ അമ്മയായിരുന്നു 2-3 ക്ലിപ്പ് വീഡിയോസ് എടുത്തു തന്നത്. പിന്നെ ഋതു കുറച്ച് ഇടഞ്ഞു, അവൾക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ്, അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ആ കണ്ണാടിയിൽ അവിടെ ചാരി വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചാരി വെച്ചിട്ടാണ് കേട്ടോ ബാക്കി വീഡിയോസൊക്കെ എടുക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, അവർ നല്ല ഹെൽപ്പ്. ചിലവർ ചിലപ്പോൾ ഇത്രയും നേരെ ഒന്നും വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല, ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ. പക്ഷെ അവർ എനിക്ക് അങ്ങനെയല്ല, ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പക്ഷെ ലാഗ് അടിക്കും. അതാ ഞാൻ കുറേ കട്ട് ചെയ്യുന്നത്. എന്തായാലും ഞാൻ കട്ട് ചെയ്തിട്ടായിരുന്നാലും എന്നാലും കുറേ ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട് എന്നാലും. അപ്പോൾ ഇങ്ങനെ അവിടെ ഒരാൾ ഇങ്ങനെ ഇറങ്ങും തോറും അടുത്ത ആളിങ്ങനെ വെയിറ്റിംഗ് ആണ്. അവിടെ കുറേ പേര് വെയിറ്റിംഗ് ആണ് ഇങ്ങനെ. സത്യം പറഞ്ഞാൽ ഈ റൂമിൽ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പുറത്തെ റൂമിൽ ഒരുപാട് പേരിരുന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുറത്ത് കുറേ പേര് വെയിറ്റിങ്ങുമാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ സമയമൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പോയാൽ അത്രയും ബെറ്ററായിരിക്കും കേട്ടോ. ഇപ്പം രാവിലെ വന്നിരിക്കുന്നവരും കുറേ പേരുണ്ട്. അപ്പോൾ എൻ്റെ മുടിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് കട്ട് ചെയ്ത ശേഷമുള്ള എൻ്റെ മുടി. ആദ്യം ഞാൻ എൻ്റെ മുടി പോയതിൻ്റെ വിഷമം ആ ചേട്ടൻ്റെ അടുത്ത്, അയ്യോ എൻ്റെ മുടി പോയോ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ്, ആ ചേട്ടന് നിങ്ങളെ മുടിയൊന്നും വേണ്ട, നല്ലതായിട്ട് Hairstyle ചെയ്യണമെങ്കിൽ ചെയ്യണം. അപ്പോൾ ജസ്റ്റ് വെട്ടിയിട്ട് എനിക്ക് ഒന്ന് കാണിച്ചു തന്നു. ഇനി അവർ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ മുടി വാഷ് ചെയ്തിട്ടല്ലേ ഇത് വെട്ടുന്നത്, അപ്പോൾ ഒന്ന് ഡ്രൈ ആക്കുന്നതാണ്. അയ്യോ, ആ ഡ്രയർ വെച്ച് എൻ്റെ മുടിയിൽ പിടിച്ചപ്പോഴുണ്ടല്ലോ അവിടെയെല്ലാം പുകയാ. കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, പുകയുടെ അഭിഷേകം. അപ്പോഴാ ചേട്ടൻ പറഞ്ഞത്, ഇതെന്തിനാ ഇത്രയും എണ്ണ വാരി പൂശുന്നത്, എൻ്റെ അമ്മ ശ്വാസം മുട്ടി ചത്തു പോകത്തേ ഉള്ളൂ ബാക്കിയുള്ളവരെന്ന് പറഞ്ഞാൽ. അത്രയ്ക്ക് പുകയാണ് ഗൈസ്, അവിടെ എല്ലാം പുക കൊണ്ട്. ഞാൻ പറയാം ചേട്ടാ ഒരു ഗുമ്മിരിക്കട്ടെ എൻ്റെ വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് പുകയായി, പുകയുടെ നമുക്ക് പറയാം പുക ഇങ്ങനെ സ്മോക്ക് ചെയ്തതെന്ന് പറയാം. അങ്ങനെയൊക്കെ ഓരോ തമാശകളും അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. പിന്നെ അപ്പുറത്തിരുന്ന് ആൻറ്റി സംസാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആൻറ്റീൻ്റെ മുഖം ഞാൻ കാണിക്കുന്നില്ല. ഓരോ ഇതാണല്ലോ നമ്മൾ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ച് മറ്റുള്ളവരെയും കൂടെ കാണിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ നോർത്ത് ഇന്ത്യൻസിനെയും കാണിക്കില്ലായിരുന്നു, ആ ചേച്ചി ഉണ്ടല്ലോ ചെയ്യുന്നത്, കാണിക്കില്ലായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ എന്നാൽ ഒട്ടും എൻ്റെ ഇത് കിട്ടത്തില്ല, എന്താ എൻ്റെ ആ ചേട്ടനെയും കിട്ടില്ല എന്നെയും കിട്ടില്ല, അങ്ങനത്തെ രീതിയിലായിപ്പോയി സൈഡിലോട്ടാക്കിയ. അങ്ങനെ അവരെയും കൂടെ ആഡ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. അങ്ങനെ നല്ലപോലെ ഒന്ന് Hairstyle ചെയ്തെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ, ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാണ് എൻ്റെ തലയിൽ നിന്ന് ഇങ്ങനെ പുകകൾ ഇങ്ങനെ പറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കണ്ടോ? പക്ഷേ ഇതെന്താണെന്നറിയാവോ, എണ്ണ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പുക വരുന്നത്, അല്ലെങ്കിൽ പുക വരില്ല. അപ്പുറത്തെ ഇതുപോലെ ചേച്ചിമാരൊക്കെ ഇരുന്ന് ചെയ്യുന്നുണ്ട്, അവരുടെ തലയിൽ ഇങ്ങനെയൊന്നും പുക വരുന്നില്ല, എൻ്റെ തലയിൽ മാത്രം ഇങ്ങനെ പുക വരുന്നുണ്ട്.
പിന്നെ കുറേ ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ട് കേട്ടോ. ബട്ടർഫ്ലൈ കട്ട്, ഞാൻ ഇതൊന്നും എനിക്കറിയാം, സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല. Haircut എനിക്ക് പണ്ടേ അറിയാനുള്ളത് ഈ Layer cut, ഈ സ്റ്റെപ്പ് കട്ട്. അപ്പോൾ ഈ പുതിയ മോഡലിലൊക്കെ ഇറങ്ങിയിട്ടുള്ള എനിക്കറിയില്ല, എന്തോ ബട്ടർഫ്ലൈ കട്ടൊക്കെ അങ്ങനെയൊക്കെ കുറേ കട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. പക്ഷേ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ നമ്മുടെ മുടിക്ക് സ്യൂട്ടാവുന്നത് ചോദിച്ചാൽ ചേട്ടൻ പറഞ്ഞു തരും. പക്ഷേ ഞാൻ ആദ്യമേ ഏത് വേണം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ലെയർ. അതാ പ്രശ്നം, അല്ലെങ്കിൽ ആ ചേട്ടൻ പറഞ്ഞു തന്നെ കേട്ടോ. ഇതപ്പോൾ മെയിനായിട്ട് ഞാൻ സ്ഥലം പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ. ഇത് നമ്മുടെ ട്രിവാൻഡ്രം കുടപ്പനക്കുന്നാണ്. ഈ കുടപ്പനക്കുന്ന് ജംഗ്ഷനിൽ തന്നെ കേട്ടോ, സിവിൽ സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് ഇവരുടെ സ്റ്റുഡിയോ വരുന്നത്. പിന്നെ എന്താ പറയുക, പിന്നെ ആ ചേട്ടൻ എന്നെ കളിയാക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ സ്പ്രേയുടെ പൈസ കൂടെ തരണമെന്ന്. ആ ചേട്ടൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ അടിക്കുന്നുണ്ട്, എൻ്റെ സ്പ്രേ ഫുള്ളും തീർന്നു പോവും. അപ്പോൾ ആ സ്പ്രേയും കൂടെ പൈസ തന്നിട്ട് പോകണം.
വാവ്, കംപ്ലീറ്റ് എണ്ണയാണ്. കത്തിപ്പിടിക്കാൻ നോക്കിക്കോളണം. Layer cut കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, സെറ്റായ.
സെറ്റ്.
കുറച്ച് ഓയിൽ കൂടുതലുണ്ടെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം സെറ്റായി. ഇത്രയും ഓയിൽ ഹെയറിൽ യൂസ് ചെയ്യരുത് കേട്ടോ, ഹെയർ ഡ്രൈനെസ് കൂടെ ഉള്ളൂ.
ഓക്കെ.
അതുകൊണ്ട് ഇതാണ് എൻ്റെ ലാസ്റ്റ് ലുക്ക്. സത്യം പറഞ്ഞാൽ ഈ എണ്ണ കാരണം ആ ചേട്ടന് വലുതായിട്ട് സ്റ്റൈൽ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് എണ്ണയല്ലേ. അങ്ങനെ ഇതാണ് ലാസ്റ്റ് എൻ്റെ ലുക്ക് വരുന്നത്. പിന്നെ ഇടയ്ക്കും അവരും ഷൂട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ എന്താ ഇൻസ്റ്റയിലും വീഡിയോയിലൊക്കെ യൂട്യൂബിലൊക്കെ ഇടാൻ വേണ്ടി ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ മൈക്കൊക്കെ വെച്ചാണ് എടുക്കുന്നത്. നമ്മൾ പാവപ്പെട്ട യൂട്യൂബർ ആയതുകൊണ്ട് നമുക്ക് മൈക്കൊന്നുമില്ല. പിന്നെ ആ ചേട്ടൻ പറയുന്നുണ്ട് സലൂണിൻ്റെ നെയിമൊക്കെ പറയണമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നെന്ന് വെച്ചാൽ എന്നെപ്പോലെ ഒരു ചെറിയ യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് പറയുന്നെന്ന് കരുതി. പിന്നെ ഇതാണ് എൻ്റെ ലാസ്റ്റ് ഔട്ട്ലുക്ക്. ഞാൻ ആ ചേട്ടനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചു. കണ്ടോ, കൊള്ളാമല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ചായക്കടയിലാണ് ചായ കുടിക്കാൻ. അപ്പോൾ നമ്മൾ വൈകിട്ടായിട്ടുണ്ട്, ഏകദേശം ഒരു 6:15 ആയിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ ചായയും സമൂസയാണ് കേട്ടോ കഴിക്കുന്നത്. ആ നേരം ഋതു ഉറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം വീട്ടിൽ എത്തിയിട്ട് എൻ്റെ പട്ടി ഷോയാണ് നിങ്ങൾ കാണുന്നത്. മുടി വെട്ടീൻ്റെ ഒരു സന്തോഷത്തിൽ വീഡിയോ എടുക്കുന്നത് എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വ്ളോഗ് ഇനി അടുത്ത് വരുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും കാണാൻ മിസ് ചെയ്യല്ലേ. അപ്പോൾ ബൈ, ടാറ്റാ.